Hi guys, welcome to Jasna Jazz Vlogs. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോട്ടയം സ്റ്റൈലിലൊരു ബീഫ് സ്റ്റൂ ആണ്. ഫിലിം സ്റ്റാർ ജോജോ സാറിന്റെ ഫേവറേറ്റ് ബീഫ് സ്റ്റൂ ആണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു 8 ഏലക്കായും 10-12 ഗ്രാമ്പൂവും 3 കറുകപ്പട്ടയും 1.5 ടേബിൾ സ്പൂൺ കുരുമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. 1 കിലോ ബീഫിന്റെ മെഷർമെൻറ്റാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വാടാനാണ് ഉപ്പിടുന്നത്. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി ചോപ്പ് ചെയ്ത വെളുത്തുള്ളിയും നീളത്തിൽ കനം കുറച്ചരിഞ്ഞ ഇഞ്ചിയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യം നല്ല നെയ്യുള്ള ബീഫാണ്. അപ്പം നെയ്യുള്ള ബീഫ് നോക്കിയെടുക്കാൻ നോക്കുക, അപ്പോഴേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബീഫും ആഡ് ചെയ്ത് കൊടുക്കുക. ബീഫും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബീഫ് ഒരു വെള്ള കളറാവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതെല്ലാം ചെയ്യുമ്പോൾ ഗ്യാസ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലിന്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുക്കർ മൂടി വെച്ച് ഒരു 20 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇവിടെ ടൈമാണ് പറയുന്നത്, വിസിലല്ല. അപ്പോൾ ഇതാ 20 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആവിയൊക്കെ പോയി കുക്കർ ഇതാ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബീഫിലുള്ള നെയ്യൊക്കെ മേലെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ഉരുളൻകിഴങ്ങും 2 ക്യാരറ്റും സ്ക്വയർ ടൈപ്പിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 15 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആവിയൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നല്ല സ്മെല്ലടിച്ചു. ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒന്നാം പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ കുക്കറൊന്ന് മാറ്റിയിട്ടുണ്ട്. 8 കാഷ്നട്ട് ചുടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ച് അത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ച് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്താൽ നന്നായി ചൂടായതിന് ശേഷം 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ചീരുള്ളി, കാഷ്നട്ട്, കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ താളിപ്പൊക്കെ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ താളിപ്പ് ഉണ്ടാക്കുമ്പോഴൊന്നും ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, മീഡിയം ടു ലോ ഫ്ലെയിമിൽ അതിന് വെച്ചിട്ടുണ്ട്. ഇതാ താളിപ്പിട്ട് കൊടുത്തൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് സ്റ്റോക്ക് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. Joju സാറ് പറഞ്ഞ പോലെ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇതിന്റെ കൂടെ നമ്മൾ കോംബോ ആയി എടുത്തത് നെയ്ച്ചോറാണ്. നെയ്ച്ചോറും ബീഫ് സ്റ്റൂവും അടിപൊളിയാണ്. അതേപോലെ പത്തിരിയും ബീഫ് സ്റ്റൂ അടിപൊളിയാണ്. ബീഫൊക്കെ നന്നായിട്ട് വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ഗായ്സ്.